നമസ്കാരം. FOTOWIDE മാസികയുടെ വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴയ ക്യാമറകൾ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ശ്രദ്ധിക്കുക. ഫോട്ടോഗ്രഫി മേഖലയിൽ ഉപകരണങ്ങൾ പുനഃസ്ഥാപിക്കുകയും പുതുക്കുകയും ചെയ്യുന്ന പ്രവണത വർഷങ്ങളായി വർദ്ധിച്ചു വരികയാണ്. പുതിയ മോഡലുകളുടെ തുടർച്ചയായ വരവും സാങ്കേതിക പുരോഗതിയുടെ വേഗതയും കാരണം പഴയ ക്യാമറകളും ലെൻസുകളും കൈമാറുന്നത് ഇന്ന് ഒരുപാട് പ്രായോഗികമായ ഇടപാടായി മാറിയിരിക്കുന്നു. ഈ കൈമാറ്റങ്ങൾ വിപണിക്ക് ജീവശക്തി നൽകുന്നവയായിട്ടുണ്ടെങ്കിലും രേഖകളില്ലാത്ത ഇടപാടുകൾ ആശയക്കുഴപ്പങ്ങൾക്കും നിയമപ്രശ്നങ്ങൾക്കും വഴിവെക്കുന്നുവെന്ന സത്യവും നമുക്ക് അവഗണിക്കാനാവില്ല. ഇത്തരത്തിലുള്ള ഇടപാടുകളിൽ പങ്കാളികളാകുന്ന ഓരോ വ്യക്തിയും സ്ഥാപനവും ഒരു കൃത്യമായ നിയമബോധവുമായി മുന്നോട്ട് പോകേണ്ടത് വളരെ അനിവാര്യമാണ്. പഴയ ക്യാമറകൾ വ്യക്തികളിൽ നിന്ന് ഏറ്റുവാങ്ങുന്ന ഷോറൂമുകൾക്കും ഡീലർമാർക്കും ഡെലിവറി റെസീറ്റ് അത്യന്താപേക്ഷിതമാണ്. ഇത് സാധനം കൈമാറിയതിന്റെ ഔദ്യോഗിക തെളിവും ഉടമസ്ഥാവകാശം സ്ഥിരീകരിക്കുന്ന രേഖയും കൂടിയാണ്. ക്യാമറയുടെ സീരിയൽ നമ്പർ, കൈമാറ്റ തീയതി, ഉപകരണത്തിന്റെ ദൃശ്യ സാങ്കേതിക അവസ്ഥ എന്നിവ രേഖപ്പെടുത്തുന്ന ഒരു ഡോക്യുമെന്റ് ഇടപാടിന് ശേഷം ഉണ്ടാകാവുന്ന തർക്കങ്ങൾക്കും നിരാകരണങ്ങൾക്കും ഒരു ശക്തമായ പ്രതിരോധമാണെന്നും പറയേണ്ടതുണ്ട്. ആവശ്യമായാൽ നിയമപരിശോധനകൾക്കും പോലീസ് പരിശോധനകൾക്കും ഷോപ്പ് ഉടമകൾക്ക് ആത്മവിശ്വാസത്തോടെ മറുപടി നൽകാൻ ഈ രേഖ സഹായകമാകും. അതിലുപരി പഴയ ഉപകരണങ്ങൾ വാങ്ങുന്നവരും വിൽക്കുന്നവരും തമ്മിൽ ഒരുങ്ങുന്ന പർച്ചേസ് എഗ്രിമെന്റ് ഒരു നിർബന്ധ ഘടകമാണ്. ഇടപാടിന്റെ ചട്ടങ്ങളും നിബന്ധനകളും വ്യക്തമായി രേഖപ്പെടുത്തുന്ന ഈ കരാറിൽ ഉപകരണത്തിന്റെ മോഡൽ, അവസ്ഥ, വില, പണമടയ്ക്കൽ രീതി, റിട്ടേൺ ഉറപ്പുണ്ടോ ഇല്ലയോ, വാറന്റി നില എന്നിവ രേഖപ്പെടുത്തണം. പരസ്പരമായി ഒപ്പുവെക്കുന്ന ഈ രേഖ ഇടപാട് നടക്കുന്നതിനുള്ള പൂർണ്ണ സുതാര്യത ഉറപ്പാക്കുകയും ഭാവിയിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിംഗ്, റീപ്ലേസ്മെന്റ് ആവശ്യങ്ങൾ, റിപ്പയർ ഉത്തരവാദിത്തങ്ങൾ എന്നിവയിൽ വ്യക്തത നൽകുകയും ചെയ്യുന്നു. ഇത് വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും ഒരുപോലെ സംരക്ഷണം ഉറപ്പാക്കുന്ന പ്രൊഫഷണൽ ഇടപാടിന്റെ അവിഭാജ്യ ഘടകമാണ്. പഴയ ക്യാമറ വ്യാപാരത്തിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട വിഷയം GSTയുടെ നിയമാനുസൃത പ്രയോഗമാണ്. ഇന്ത്യയിലെ നികുതി നിയമപ്രകാരം ഉപയോഗിച്ച ഉപകരണങ്ങൾ വിൽക്കുന്നവർക്ക് മാർജിൻ സ്കീം ഉപയോഗിക്കാം. ഇതിൽ GST മുഴുവനും വിൽപ്പന വിലയിലല്ല, വിൽപ്പന വിലയിൽ നിന്ന് വാങ്ങിയ വില കുറച്ചതായ മാർജിനിൽ മാത്രമാണ്. ക്യാമറകൾക്ക് നിലവിൽ ബാധകമായ 18% GST ഈ മാർജിനിൽ നിന്നും കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഉപകരണം ലോസ് പ്രൈസിൽ വിൽക്കുന്നുവെങ്കിൽ മാർജിൻ നെഗറ്റീവ് ആകുന്നതിനാൽ GST ബാധകമല്ല. ഈ നിയമം ശരിയായി പ്രയോഗിക്കപ്പെടാൻ വാങ്ങൽ ബിൽ, വിൽപ്പന ഇൻവോയ്സ്, പണമിടപാട് രേഖകൾ, ഓണർഷിപ്പ് പ്രൂഫ് എന്നിവ കൃത്യമായി സൂക്ഷിക്കപ്പെടണം. നികുതി പരിശോധനയോ ഓഡിറ്റോ ആവശ്യമായാൽ ഈ രേഖകൾ ഇടപാടിന്റെ സത്യസന്ധത തെളിയിക്കുന്ന വിലപ്പെട്ട രേഖകളായിരിക്കും. സാങ്കേതിക കഴിവുകളും കലാഭാവനകളും ചേർന്നുണ്ടാക്കുന്ന ഫോട്ടോഗ്രഫി ലോകം വിശ്വാസ്യതയുള്ള ഇടപാടുകളിലൂടെയാണ് ആരോഗ്യകരമായി വളരുന്നത്. രേഖകൾ പാലിക്കാത്ത ഇടപാട് ഒരു ദിവസം പോലും സംരക്ഷണം ഒരുക്കാത്തതാകുമ്പോൾ രേഖാപൂർണമായ ഇടപാടുകൾ ദീർഘകാല വിശ്വാസവും വിശ്വാസ്യതയും സൃഷ്ടിക്കുന്നു. Delivery receipt, purchase agreement, invoice, GST രേഖകൾ ഇവയെല്ലാം ഒരു പ്രൊഫഷണൽ സംസ്കാരത്തിന്റെ ഭാഗങ്ങളാണ്.
ഉപകരണങ്ങൾ മാറാനും പുതുക്കാനും സമയമെടുക്കാം. എന്നാൽ ഇടപാടുകളിലെ സുതാര്യതയും നിയമബോധവും എപ്പോഴും പുതിയതായിരിക്കണം. ഫോട്ടോഗ്രഫി വിപണിയുടെ വിശ്വാസ്യതയും മുന്നേറ്റവും ശരിയായ രേഖകളും ചട്ടങ്ങളും പാലിക്കുന്ന ഇടപാടുകളിലാണ് യഥാർത്ഥമായി ഉറച്ചു നിൽക്കുന്നത്. ഇത് പല പ്രാവശ്യം FOTOWIDE മാഗസിനിൽ പ്രതിപാദിച്ചിരുന്നു. ഇത്രയുമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ദിവസം കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.